നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ ലാറ്റക്സ് വില കുതിച്ചു കയറുകയാണ്. ഇനി കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ അമ്പത് പൈസയും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസയും I S N L kilo നൂറ്റി എഴുപത്തിരണ്ടും ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി ഉള്ളത് നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എഴുപത്തഞ്ച് പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ അമ്പത് പൈസയും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസയും. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തി ഒൻപതും ലോട്ട് കിലോ നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ടുമാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊമ്പതും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ പോയിൻറ്റ് എഴുപത്തഞ്ച് പൈസയുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എൺപത്തെട്ട് രൂപ അമ്പത് പൈസയും ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസയും I S N L kilo നൂറ്റി എഴുപത്തൊന്ന് അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് ആണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് രൂപയാണ്. വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫൈവ് അമ്പത് പൈസയാണ് കൂടിയിരിക്കുന്നത്. കുരുമുളക് വില നോക്കുമ്പോൾ കുരുമുളക് കിലോ ഗാർബിൾഡ് എഴുന്നൂറ്റി ആറും കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തി ആറും പുതിയത് കുരുമുളക് കിലോ അറുന്നൂറ്റി എഴുപത്തി ആറുമാണ്. തേങ്ങ നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ചും വെളിച്ചെണ്ണ മില്ലിലെ ഒറിജിനൽ നാടൻ വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അറുപതും കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തെട്ടും കൊക്കോ മുന്നൂറ്റി അൻപതും കശുവണ്ടി നൂറ്റി പതിനാറുമാണ്. അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് നാനൂറ്റി ഇരുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പതും ഒരു പവൻ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതും. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ഒരു പവൻ എഴുപത്തേഴായിരത്തി ഒമ്പ തൊള്ളായിരത്തി മുപ്പത്താറുമാണ്. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. നമ്മുടെ നാട് ലഹരിമുക്ത നവനാടായിട്ട് നമുക്ക് സൃഷ്ടിക്കാം. ലഹരി ഉപയോഗിച്ചാൽ പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരും. ഹൃദയം രക്തം പമ്പ് ചെയ്യാനുള്ള ശേഷി കുറയ്ക്കും. ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റിക്കുന്നു. ഹൃദ്രോഗം, പക്ഷാഘാതം, പക്ഷ രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇതിനായി ഇന്ന് തന്നെ ലഹരി വസ്തുക്കൾ നമുക്ക് ഉപേക്ഷിക്കാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.